നമസ്കാരം. Astrological ലൈഫിലെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഗുരുജനങ്ങൾക്കും ബന്ധുമിത്രാദികൾക്കും ഒരായിരം നന്ദി നമസ്കാരം. ഞാൻ ഡോക്ടർ എം ഷിബു നാരായണൻ വെമ്പായം. എല്ലാവർക്കും ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ട് ചിങ്ങ മാസത്തിലെ പുലർച്ചയിലുള്ള സമ്പൽ സമൃദ്ധികളും ഐശ്വര്യാഭിവൃദ്ധികളും സ്നേഹവും സൗഹൃദവും എല്ലാം പ്രദാനം ചെയ്യുന്ന നല്ല വ്യക്തിത്വങ്ങളെ പ്രദാനം ചെയ്യുന്ന പുണ്യമായിട്ടുള്ള പുതുവർഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മകം നക്ഷത്രക്കാരുടെ പുതുവർഷ ഫലത്തെയാണ് പറയാൻ പോകുന്നത്. നമ്മൾ ജനിച്ച കൂറിന്റെ ഗുണദോഷങ്ങളായ ഭാവങ്ങളിൽ ശുഭഗ്രഹങ്ങളും പാപഗ്രഹങ്ങളും സഞ്ചരിക്കുന്നത് നിമിത്തമുള്ള ഫലങ്ങളെയാണ് പറയുന്നത്. മകം നക്ഷത്രക്കാർക്കിപ്പോൾ ശനി എട്ടിലാണ് നിൽക്കുന്നത്. അത് വളരെ ദോഷത്തെ ഉണ്ടാക്കുന്നതാണ്. രാഹു ഏഴിൽ നിൽക്കുന്നതും ദോഷത്തെയാണ്. വ്യാഴം പതിനൊന്ന് നിൽക്കുന്നത് നല്ലതാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജൂൺ മാസം രണ്ടാം തീയതി വരെയാണ് വ്യാഴഗ്രഹം നമുക്ക് പതിനൊന്നിൽ ഉള്ളത്. അപ്പൊ ഈ വ്യാഴത്തിന്റെ മാറ്റം നമുക്ക് വളരെ അനുകൂലമായിട്ടുള്ള ഒരു ഘടകമാണ്. പതിനൊന്ന് വ്യാഴം നിന്നാൽ നമുക്ക് ഈ വർഷം വിദ്യാരോഗ്യം, ദീർഘായുഷ്യവാചിയും ആയുസ്സും ആരോഗ്യവും ഒക്കെ കിട്ടും. രണ്ട്, ദക്ഷിണ അനുകൂല പ്രായോ അനുകൂലാക്ക സകലാശ ദേവ, എല്ലാ ഈശ്വരന്മാരുടെയും തുണയും അനുകൂലവും കൊണ്ട് വലിയ ദോഷങ്ങളും മാറി നല്ലതായിട്ടുള്ള ഐശ്വര്യങ്ങളും സ്വസ്ഥതകളും സമാധാനങ്ങളും കിട്ടും. കോടിദോഷ വിനസസ്യ ഗർഗസ്യ വചനം തഥാനാണ്. ഏതൊക്കെ ഗ്രഹങ്ങളെ പിഴച്ചെന്തെല്ലാം കോടി ദോഷങ്ങളിൽ നമ്മളറിയാതെ പെട്ടുപോയാലും എല്ലാ ദോഷങ്ങളിൽ നിന്നും മാറി നമുക്ക് കോടി ദോഷങ്ങളുണ്ടെങ്കിലും മാറി നല്ലത് വരും. ഒരു അസുഖം ഉണ്ടെങ്കിൽ മാറി കിട്ടും. കടമുണ്ടെങ്കിലും എങ്ങനെയെങ്കിലും ഒക്കെ അത് തീർക്കാൻ പറ്റും. ശത്രുക്കളുണ്ടെങ്കിലും കേസിലും വഴക്കിലും ഒക്കെ നമുക്ക് വിജയം കിട്ടും. പരാജയപ്പെട്ടു പോയെന്ന് പറയുന്ന പല പരിപാടികളും കുറച്ചെങ്കിലും നമുക്ക് വിജയിച്ച് നേടാൻ പറ്റും. അതുകൊണ്ട് നമുക്ക് വലിയ ഈ സമുദ്രത്തിൽ കിടന്ന് മുങ്ങിപ്പൊങ്ങുന്ന ഒരാളിനൊരു കച്ചിത്തുരുമ്പ് കിട്ടിയതുപോലെയാണ് വ്യാഴം പതിനൊന്നിൽ സഞ്ചരിക്കുന്ന സമയം. ദരിദ്രന്മാർ പോലും സമ്പന്നന്മാരാവുന്ന ഒരു ഘട്ടമാണ് പതിനൊന്നിലെ വ്യാഴം. അപ്പൊ അതുകൊണ്ട് വ്യാഴത്തിന്റെ അനുഗ്രഹം ഈശ്വരന്റെ അനുഗ്രഹവും കൂടിയാണ്. കാരണം ദക്ഷിണയെ അനുകൂലെ പ്രായോ അനുകൂലാക്ക സകലാശദേവ എന്നാണ്. വ്യാഴൻ എന്ന് പറയുന്ന ഗ്രഹം അനുകൂലിച്ച് നിന്നാൽ ഏതൊക്കെ ഗ്രഹപ്പഴകൾ ഉണ്ടെങ്കിലും ആ സർവ്വ ഗ്രഹപ്പഴകളെയും മാറ്റി നമുക്ക് നല്ലത് വരുത്തുന്നതിനുള്ള ആ ഒരു ഐശ്വര്യം നമുക്ക് കിട്ടുമെന്നാണ്. പക്ഷെ എന്നാൽ ശനി എട്ടി നിൽക്കുന്നത് നമുക്ക് എട്ടിൻ്റെ പണി കിട്ടുന്നതാണ്, വളരെ ദോഷമാണ്. രാഹു ഏഴ് നിൽക്കുന്നതും ദോഷമാണ്. കാരണം ഏഴിലെ സർപ്പം നിന്നാൽ പാപി സപ്തമകെ കളത്രമരണം ഭർതൃമരണം യോഗോ വിയോഗോ ശിവാന്നാണ്. ഈ ജാതകത്തിലാണെങ്കിൽ ഭർത്താവ് കലവിച്ചും ബന്ധം തെറിച്ചും പോവും. പുരുഷ ജാതകത്തിലാണെങ്കിൽ ഭാര്യയായിട്ട് ഉടക്കും വഴക്കും കുടുംബ കോടതി വരെ എത്തും. അപ്പൊ അതുകൊണ്ട് കൂടുതൽ വഴക്കുകളോ വിരോധങ്ങളോ ഉണ്ടാകാതിരിക്കാൻ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. കാരണം നമുക്ക് കുടുംബജീവിതം വളരെ വിലപ്പെട്ടതാണ്. ഈ സമയത്ത് ചെറിയ നിസ്സാര കാര്യം കൊണ്ട് ഒന്ന് ഫോൺ ചെയ്തപ്പോൾ എടുത്തില്ല എന്നൊരു കുറ്റം കൊണ്ട് ബന്ധം വരെ വേണ്ടാന്ന് തോന്നുന്ന സമയമാണ്. അപ്പൊ അതുകൊണ്ട് ചിലപ്പോൾ തിരക്കിൽ നിൽക്കുകയോ ഉറങ്ങിക്കൊണ്ടിരിക്കുകയോ ഫോണിൽ ചാർജില്ലാതിരിക്കുകയൊക്കെ ചെയ്യുമ്പോഴായിരിക്കും മിക്ക സമയങ്ങളിലും നമ്മളെല്ലാവരും ഫോണ് എടുക്കാതിരിക്കുന്നത്, കാൾ അറ്റൻഡ് ചെയ്യാതിരിക്കുന്നത്. അതൊക്കെ ഒരു കുറ്റമായിട്ട് കണക്കാക്കി കുടുംബ ബന്ധങ്ങൾ തെറിപ്പിക്കാനുള്ള വാശി വിരോധത്തോടു കൂടി ഇറങ്ങി തിരിച്ചാൽ ജീവിതം തകർന്നു പോകും. അപ്പൊ വിവാഹബന്ധം, വിദേശയാത്ര, പുരോഗതി ഇതിനൊക്കെ മങ്ങലേൽക്കുന്ന സമയമാണ്. ഈ മകനക്ഷത്രക്കാർ വിചാരിക്കുന്ന സമയത്ത് എല്ലാ കാര്യങ്ങളും അപ്പോഴും ചെയ്യണമെന്ന് വിചാരിക്കേണ്ടുന്ന ഒരു സ്വഭാവ രീതി ഉള്ളവരാണ്. പക്ഷെ അവരിപ്പോ വലിയ വേഗത്തിൽ പെട്ടെന്ന് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന പല പദ്ധതികളും തടസ്സപ്പെട്ട് തടസ്സപ്പെട്ട് മാത്രമേ നടക്കൂ. അങ്ങനെ ഒരു പ്രയാസങ്ങൾ ഉണ്ട്. ഭാര്യയ്ക്കോ അല്ലെങ്കിൽ ഭർത്താവിനോ ചില രോഗങ്ങളും വിഷമങ്ങളും ഒക്കെ ഉണ്ടാകാനും ചെറിയ കലഹങ്ങൾ കൊണ്ട് വലിയ വിരോധങ്ങൾ വരാനും വിവാഹം വേണ്ട, ഭാര്യ വേണ്ട, ഭർത്താവ് വേണ്ട എന്നൊക്കെ ചെറുപ്പക്കാർക്ക് തോന്നാനും ഒക്കെ ഉള്ള സാധ്യത ഉള്ള സമയമാണ്. അതുകൊണ്ട് നമുക്ക് വിവാഹം വേണം. കുടുംബ ദാമ്പത്യ ഐശ്വര്യ അഭിവൃദ്ധിക്ക് വേണ്ടി ദീർഘസുമംഗലി പൂജ, നവഗ്രഹ പൂജ, സർപ്പനാണ് അവിടുത്തെ വില്ല, സർപ്പപൂജ മുതലായ കാര്യങ്ങൾ നമുക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട്. ശനി എട്ടി നിൽക്കുന്നത് കൊണ്ട് എട്ടിന്റെ പണി നമുക്ക് കിട്ടും. എട്ട് ശനി നിൽക്കുമ്പോൾ സർവപ്രണാശോ വിപദോ അപവാദോ പ്രേതുപ്രദേശോ മരണസ്യദാസ മതാധികം വേസ്മഗതാഹ വിഘ്ന വി ചിന്തനിയാഹ പുനരഷ്ടമേനാണ്. സർവ ഐശ്വര്യത്തിനും ആ അഭിവൃദ്ധിക്കും മങ്ങല് നേരിടും. ആ വിപദോ, ഒരു ആപത്തിൽ നിന്ന് മാറി അടുത്ത അസുഖം, ഒരു അപകടത്തിൽ നിന്ന് വേറൊരു അപകടം, ഒരു കടത്തിൽ നിന്ന് മാറി വേറൊരു കടം. എന്ന് വെച്ചാൽ നമുക്ക് ബാങ്കുകാർ ജപ്തിക്ക് വന്നിട്ട് പറയും വേണമെങ്കിൽ ഒരു ലോണും കൂടെ തരാം, പഴയ ലോണ് ക്ലോസ് ചെയ്യണം, പുതിയ ലോണ് നിങ്ങൾക്ക് തരാമെന്ന് പറയും. അപ്പോൾ കടം മാറിയെങ്കിലും വീണ്ടും കടക്കാരായി പോയതുപോലൊരു അവസ്ഥ. ചിലപ്പോൾ അത് നമുക്കൊരു ഉപകാരപ്പെടും. കാരണം കുറച്ച് പൈസയും കൂടെ കിട്ടിയിരുന്നെങ്കിൽ നമ്മളുള്ള കടം തീർത്തിട്ട് പുതിയൊരു ബിസിനസ്സോ കാര്യങ്ങളോ ചെയ്യാമായിരുന്നു എന്ന് കരുതുന്ന ഒരു വ്യക്തിക്ക് ചിലപ്പോൾ ഉള്ള കടത്തിൻ്റെ ഇരട്ടി കടമായാൽ പോലും ഉള്ള കടം തീർത്തിട്ട് പുതിയൊരു ലോണ് കിട്ടുമ്പോൾ കാലാവധിയൊക്കെ നീട്ടി കിട്ടുന്നത് കൊണ്ടൊരു ആശ്വാസമായിരിക്കും. അപവാദങ്ങൾ കേൾക്കുന്ന സമയമാണ്. നമ്മൾ ചെയ്യാത്ത കാര്യങ്ങൾക്ക് ആളുകൾ പലതും പറയും.
നമുക്ക് ആരുടെ സ്നേഹം തോന്നുന്നതും തെറ്റല്ല, പക്ഷേ വീട്ടിലുള്ളവരോട് വിരോധം തോന്നുന്നത് വലിയ ശത്രുതയ്ക്ക് കാരണമൊരുക്കും. അപ്പം ആരുടെയും വിരോധം കാണിച്ചില്ല എങ്കിൽ പോലും നമ്മൾ ആരോടും വിരോധം കാണിക്കാതെ ഒതുങ്ങി ജീവിച്ചാൽ പോലും ആളുകൾ നമ്മളെ വെറുതെ വിടൂല. എന്നെ കണ്ടിട്ട് അവൻ മിണ്ടിയില്ല, അവള് മിണ്ടിയില്ല, അഹങ്കാര സ്വഭാവമാണ്, വാശിയാണ്, അക്രമമാണ് എന്നൊക്കെ തോന്നും. പൊതുവെ മകനക്ഷത്രക്കാർ വേറൊരാളിന് മുമ്പ് താന്നു നിൽക്കാൻ അവർ താല്പര്യം കാണിക്കുന്നവരല്ല. അതുകൊണ്ട് ചെറിയ കാര്യത്തിന് അവരവരെ കാര്യം നോക്കാൻ എനിക്കറിയാമെന്ന് പറയുന്ന തരത്തിൽ പ്രവർത്തിക്കുന്നത് കൊണ്ട് ഒരുപാട് വിരോധികളുണ്ടാകും. പറയാനുള്ളത് മുഖത്തോക്കി പറയുന്നത് കൊണ്ട് മാനസിക രോഗമെന്ന് വരെ ആളുകൾ പറഞ്ഞ് ചിലപ്പോൾ സംശയിച്ച് വിരോധിക്കാനുള്ള സാധ്യതകളും വളരെ അധികമുണ്ട്. ഇത് അമ്മമാര് പറയണതേ കേൾക്കും. അപ്പം അമ്മമാര് പറയണത് കേട്ടാൽ ചില കാര്യങ്ങൾക്ക് സ്വസ്ഥത കിട്ടും, സമാധാനം കിട്ടും. ചില കാര്യങ്ങൾക്ക് പരാജയം വരും. ഒരു ജോലിയുണ്ട് അമ്മ, എനിക്കിത് ഭയങ്കര പാടെന്ന് തോന്നുന്നു. അമ്മ പറയും ജോലി കളഞ്ഞിട്ട് ഇനി വരാൻ പറയും. ഒരു അഡ്മിഷൻ കിട്ടിയാൽ കളഞ്ഞിട്ട് വരാൻ നമുക്ക് മനസ്സ് തോന്നുമ്പോൾ അമ്മയുടെ പറഞ്ഞാൽ പഠിക്കാൻ പറ്റുന്ന അമ്മ ഇനി വരാൻ പറയും. ഇപ്പൊ ലക്ഷങ്ങളും കോടികളൊക്കെ ചിലവാക്കിയാണ് നമുക്ക് ഒരവസരത്തിൽ പഠിക്കാൻ പോകുന്നു എങ്കിൽ പെട്ടെന്ന് അമ്മ മക്കളുടെ വിഷമം മാറിക്കിട്ടാൻ സമാധാനിക്കാൻ വേണ്ടി പറയുന്ന വാക്കുകൾ അവരുടെ ജോലിയും ആ വിദ്യാഭ്യാസവും വിവാഹവും കുടുംബ ജീവിതവും ഒക്കെ തകർക്കുന്നതിന് കാരണമായി തീരും. യോ മക്കളെ, നീ ഒരു കാരണവശാലും ഇത് കളയരുത്, ഉറച്ചു നിൽക്കണം. നിന്റെ ഭാഗ്യം കണ്ടുകൊണ്ടാണ് ഞങ്ങൾ സന്തോഷം ആഘോഷിക്കുന്നത്. അതുകൊണ്ട് ധൈര്യമായിട്ട് നീ അവിടെ നിന്നു. പ്രയാസങ്ങൾ ഏത് രാജ്യത്ത് പോയാലും എന്ത് ചെയ്താലും നമുക്കുള്ളതാണ് എന്നൊരു ഉപദേശം കൊടുത്ത അവരുടെ സാമ്പത്തികവും ദാമ്പത്യവും ജീവിതവും വിദ്യയും ഒക്കെ അഭിവൃദ്ധിപ്പെട്ടു വരും. ശനി എട്ടി നിൽക്കുമ്പോൾ അപകട അപവാദം, ആരെങ്കിലും മരിച്ചാൽ പോലും നമ്മളെ നിമിത്തമാണ് മരിച്ചതെന്ന് പേരുദോഷം കക്കാനും മരണസ്യ ദാസഹ, ദാസന്മാർക്കും കൂടെ നിൽക്കുന്നവർക്കും കുടുംബത്തിലെ ബന്ധുക്കൾക്കും ആപത്ത് അപകടം മരണം. നമുക്കും ആശുപത്രിയിൽ പോയാൽ പെട്ടെന്നുണ്ടാകുന്ന അസുഖങ്ങളും അറ്റാക്കുകളും സർജറികളും മരണഭയങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ മൃത്യുഞ്ജയ ഹോമം, നവഗ്രഹ പൂജ, ശത്രുസംഹാര പൂജ ഇതൊക്കെ ചെയ്യണം. റിയൽ എസ്റ്റേറ്റ്, ഷെയർ മാർക്കറ്റ്, പൈസ ഇടപാടുകളൊക്കെ ചെയ്യുന്നത് സൂക്ഷിക്കും. കാരണം ഈ സമയത്ത് നമ്മൾ നഖം നനയാതെ നത്തയെ എടുക്കണം എന്ന് പറഞ്ഞതുപോലെ ഒരുപാട് പൈസ ചെലവാക്കി വലിയ കോടീശ്വരരാകാൻ ഒരിക്കലും ശ്രമിക്കരുത്. ഉള്ള ജോലി കൊണ്ട് നല്ല കഴിവ് കൊണ്ട് ഇരട്ടി അധ്വാനിച്ച് നമുക്ക് സാമ്പത്തിക നേട്ടങ്ങൾ കൈവരിക്കാൻ ശ്രമിക്കണം. ഉള്ള ജോലിയും കളഞ്ഞിട്ട് ചാടി ഓടി വേറൊരു രാജ്യത്ത് പോകാന്നൊക്കെ തോന്നും. അങ്ങനെ പോകുന്ന കാര്യങ്ങൾ ദോഷമാണ്. കാരണം മുപ്പത് കൊല്ലം കൊണ്ട് നേടിയത് മൂന്ന് കൊല്ലം കൊണ്ട് തകരുന്ന സമയമാണ്. ഈ വർഷം നമുക്ക് ഈ വലിയ കാഠിന്യമുള്ള ആ ഘട്ടമായതുകൊണ്ട് നമ്മൾ വളരെയധികം സൂക്ഷിക്കേണ്ടതായിട്ടുമുണ്ട്. അതിന് മൃത്യുഞ്ജയ ഹോമം, നവഗ്രഹ പൂജ, ഐശ്വര്യ പൂജ, കാലഭൈരവ സ്വാമിക്ക് പൂജകളൊക്കെ ചെയ്യണം. ജാതകം പരിശോധിച്ച് നോക്കിയിട്ട് ജനനത്തീയതി, ജനിച്ച സമയം, ജനിച്ച ജില്ല, പേര്, നാളൊക്കെ വച്ച് നമ്മൾ ഗണിച്ച് നോക്കണം. അതിലെന്തെങ്കിലും ദശാകാലങ്ങൾ കൊള്ളാമെങ്കിലും വലിയ ഭാഗ്യങ്ങളുള്ള ജനനമാണെങ്കിലും നമുക്ക് ഈ പ്രശ്നങ്ങൾ കൂടുതൽ ബാധിക്കൂല, അവർക്കൊന്നും അഭിവൃദ്ധി തന്നെയായിരിക്കും. പക്ഷെ എന്നാൽ നമുക്ക് ജാതകത്തിൽ ദോഷമുള്ളവരാണെങ്കിൽ ജാതകദോഷവും ജീവിതത്തിൽ ഗ്രഹപ്പിഴകളും എല്ലാം കൂടെ വരുമ്പോൾ നമുക്ക് പെട്ടെന്നങ്ങ് എല്ലാം നിന്നു പോയതുപോലെ തോന്നും. ഇത്രയും കാലം ഞാൻ അധ്വാനിച്ചിട്ടും പരിശ്രമിച്ചിട്ടും പരാജയമാണെന്ന് തോന്നി അവർക്ക് ജീവിക്കണ്ട എന്ന് പോലെ വിചാരിച്ചു പോകുന്ന സമയം. അതുകൊണ്ട് വിവാഹം, ദാമ്പത്യം, ആയുസ് ഇതൊക്കെ നമ്മൾ നമ്മൾ തന്നെ രക്ഷിക്കാൻ ശ്രമിക്കുന്നതല്ലാതെ വേറെ വഴികളില്ല. നമ്മൾ നമ്മളെ നശിപ്പിക്കാൻ വരെ ശ്രമിക്കുന്ന, വേണ്ട എനിക്ക് ജീവിതം മടുത്ത് മരിക്കാന്ന് വരെ തോന്നുന്ന ഘട്ടമാണ്. ഒരു കാരണവശാലും അത്തരത്തിലുള്ള ചിന്താഗതികളിലേക്ക് പോകരുത്. ദ്വാദശ ജന്മാഷ്ടമകാഹ പുംസ ദിനനാഥ ഭൗമ ശനി ജീവോ വിത്തക്ഷയം പ്രവാസ രോഗാ ജനന്തി മരണഭീതി വാദാണ്. ദ്വാദശം പന്ത്രണ്ട്, ജന്മം ഒന്ന്, അഷ്ടമ എട്ട്. ഈ രാശി ദിനനാഥ സൂര്യൻ, ഭൗമൻ ഭൗമയുടെ പുത്രൻ ചൊവ്വ, ശനി ശനി തന്നെ, ജീവൻ വേഴൻ. ഈ ഗ്രഹങ്ങൾ പിഴച്ചു നിൽക്കുമ്പോഴാണ് വിത്തക്ഷയം പ്രവാസ രോഗാൻ ജനന്തി മരണഭീതി. ധനനഷ്ടങ്ങളും നാടുവിട്ടുപോക്കും രോഗങ്ങളും മരണഭയങ്ങളും ഒക്കെ ഉണ്ടാകും. അതുകൊണ്ട് നവഗ്രഹ പൂജയും മൃത്യുഞ്ജയവും ഐശ്വര്യ പൂജയും വീട്ടിൻ്റെ അടുത്തുള്ള ക്ഷേത്രങ്ങളിലും കുടുംബക്ഷേത്രങ്ങളിലും ആ മറ്റു മതക്കാരാണെങ്കിൽ മതപരമായിട്ടുള്ള പ്രാർത്ഥന, നേർച്ച, വഴിപാട് ഇതൊക്കെ ചെയ്ത് വളരെ ശ്രദ്ധയോടുകൂടി ജീവിക്കണം. ഉദ്യോഗസ്ഥന്മാരാണെങ്കിൽ പല കുരുക്കിലും പെടുത്തി ജോലി നഷ്ടപ്പെടാനും അധികാരികളുടെ വിരോധം, പോലീസ് കേസുകൾ, അപവാദം, അപമാനം ഇതൊക്കെ ഉണ്ടാകാനും പെണ്ണ് കേസിൽ തന്നെ വിരോധങ്ങളും പ്രതികളൊക്കെ ആവാനും ഒക്കെ ഉള്ള യോഗങ്ങളും ഉണ്ട്. അതുകൊണ്ട് ഉദ്യോഗസ്ഥന്മാരും അധികാരികളും അവരുടെ ജോലി വളരെ സൂക്ഷ്മമായിട്ട് ചെയ്തില്ലെങ്കിൽ ജോലിയിൽ നമ്മൾ തിരിമറി നടത്തിയെന്നും പറഞ്ഞുകൊണ്ട് അധികാരികളുടെ അല്ലെങ്കിൽ കോടതിയുടെ ഉപദ്രവം ഉണ്ടാകുന്ന സമയമാണ്. അതുകൊണ്ട് മരുന്നും മന്ത്രവും ഭക്തിയും ശ്രദ്ധയും ഒക്കെ കൊണ്ട് സ്നേഹ ബഹുമാനത്തോടു കൂടി പൂച്ചയും പുലിയൊക്കെ നമുക്കറിയാൻ പറ്റാതെ പോകുന്ന എല്ലാവരോടും സ്നേഹമായിട്ട് മയമായിട്ട് പ്രവർത്തിച്ചാൽ തീർച്ചയായിട്ടും ഈ ഗ്രഹപ്പിഴകൾ നമുക്ക് മാറി കിട്ടും. കാല ഭൈരവ സ്വാമി ക്ഷേത്രത്തിലെ അമാവാസി തോറും ഗണപതി പൂജയും പത്ത് മണിക്ക് മൃത്യുഞ്ജയ ഹോമം, പിതൃക്കൾക്ക് ബലി, നാല് മണിക്ക് യമരാജ പൂജ, അഞ്ച് മണിക്ക് ഭദ്രകാളി പൂജ, ആറ് മണി തൊട്ട് ഏഴ് മണി വരെ ദ്രവ്യാഭിഷേകങ്ങൾ, പാല്, തൈര്, വെണ്ണ, കളഭം, കുങ്കുമം, ഭസ്മം മുതലായ പുഷ്പം മുതലായ കൊണ്ടുള്ള അർച്ചനകളും അഭിഷേകങ്ങളും ദീപ ആരതികളൊക്കെ ഉണ്ട്. ഈ പൂജയിൽ പങ്കെടുക്കാൻ ശ്രമിക്കണമെങ്കിൽ ഏറ്റവും നല്ലതാണ്. പൂജയോ വഴിപാടുകളോ അല്ല ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഭക്തജനങ്ങൾ ഈ വാട്സപ്പിലെ മെസ്സേജുകളിൽ മെസ്സേജുകൾ അയക്കുക. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒന്നുകൊണ്ടും വിഷമിക്കരുത്. പറഞ്ഞ് വിഷമിപ്പിച്ചതല്ല, നിങ്ങളെ രക്ഷിക്കാൻ നിങ്ങൾക്ക് പറ്റുമെങ്കിൽ ഏറ്റവും വലിയ ഭാഗ്യമാണെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.